ലോകമെമ്പാടുമുള്ള പ്രമുഖ മൈക്രോ ബ്ലോഗിംഗ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് വിറ്റതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശതകോടീശ്വരനായ ഇലോൺ മസ്ക്. വിൽപ്പന എന്ന് പറയുന്നതിനപ്പുറം ഏറ്റെടുക്കൽ എന്ന് പറയുന്നതാവും കുറച്ചുകൂടി നല്ലത്. കാരണം മസ്കിന്റെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പ് കമ്പനിയായ XAI ആണ് $33 ബില്യൺ മുടക്കി പഴയ ട്വിറ്ററിനെ ഏറ്റെടുത്തിരിക്കുന്നത്. മസ്ക് തന്നെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുമുള്ളത്. ഏറ്റെടുക്കലിന് പിന്നാലെ AIയുടെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തി എക്സിനെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് മസ്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. XAIയുടെ വിപുലമായ AI ശേഷിയും വൈദഗ്ധ്യവും എക്സിന്റെ വ്യാപ്തിയും സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ സാധ്യതകൾ തുറക്കുമെന്നാണ് മസ്ക് തന്റെ സോഷ്യൽ നെറ്റ്വർക്കിലെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ 600 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് എക്സിന് ആഗോളതലത്തിലുള്ളത്. 2 വർഷം മുൻപ് ആരംഭിച്ച XAIയുടെ ഭാവിയുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഭാവി ഇഴചേർന്നിരിക്കുന്നുവെന്നാണ് മസ്ക് പറയുന്നത്. എക്സിന്റെ 12 കോടിയുടെ കടബാധ്യതകൾ കൂടി കുറച്ചുകൊണ്ടുള്ള ഇടപാടാണ് ഇതെന്നാണ് സൂചന. ഇന്ന് ഡാറ്റ, മോഡലുകൾ, കമ്പ്യൂട്ട്, വിതരണം, കഴിവുകൾ എന്നിവ സംയോജിപ്പിക്കുന്നതിനുള്ള നടപടി ഞങ്ങൾ ഔദ്യോഗികമായി സ്വീകരിക്കുന്നു. ഇത് ലോകത്തെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, മനുഷ്യ പുരോഗതിയെ സജീവമായി ത്വരിതപ്പെടുത്തുന്ന ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യുമെന്നാണ് മസ്ക് പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്. 2022 അവസാനത്തോടെയാണ് കമ്പനിയുടെ കടബാധ്യതകൾ കൂടി ഉൾപ്പെടുന്ന ഒരു ഇടപാടിലൂടെ $44 ബില്യൺ ഇലോൺ മസ്ക് ട്വിറ്റർ അഥവാ ഇപ്പോഴത്തെ എക്സ് വാങ്ങിയത്. തൊട്ടടുത്ത വർഷം തന്നെ XAI ആരംഭിക്കുകയും ചെയ്തു. ഈ സംരംഭത്തിന് ഉയർന്ന നിലവാരമുള്ള എൻവിഡിയ ചിപ്പുകൾക്കായി കോടിക്കണക്കിന് ഡോളറാണ് മസ്ക് ചിലവഴിച്ചത്. ഫെബ്രുവരിയിൽ മസ്ക് ChatGPT നിർമ്മാതാക്കളായ ഓപ്പൺ AIക്ക് വേണ്ടി ഒരു കൺസോർഷ്യവുമായി $97.4 ബില്യൺ ബിഡ് നടത്തിയെങ്കിലും അത് നിരസിക്കപ്പെട്ടിരുന്നു. ഓപ്പൺ AI startup വിൽപ്പനയ്ക്കില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. 2015-ൽ CEO Sam ആൾട്ട്മാനുമായി സഹകരിച്ച് മസ്ക് തന്നെയാണ് ഓപ്പൺ AI സ്ഥാപിച്ചത്. പിന്നീട് കമ്പനി വിടുകയുമായിരുന്നു. അതേസമയം ട്രംപിന്റെ ഉപദേശകനും ടെസ്ല ഉടമസ്ഥനുമായ എലോൺ മസ്കിനെതിരെ US-ന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് നടന്നു വരുന്നത്. മസ്കിന്റെ കൂട്ടപ്പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾക്കെതിരെ ടെസ്ലയുടെ അമേരിക്കയിലുടനീളമുള്ള ഡീലർഷിപ്പുകൾക്ക് മുന്നിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. US-ന് പുറമെ യൂറോപ്പിലെ ഏതാനും നഗരങ്ങളിലും ടെസ്ല ഷോറൂമുകൾ പ്രതിഷേധക്കാർ ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. 277 ഷോറൂമുകൾക്ക് മുന്നിലാണ് പ്രതിഷേധം നടന്നത്. US federal മേഖലയിലെ ചെലവുകൾ ചുരുക്കുന്നതിനായി ആരംഭിച്ച ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ മേധാവിയാണ് എലോൺ മസ്ക്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി അമേരിക്കയിലെ വിവിധ ഏജൻസികൾ അടച്ചുപൂട്ടുകയും നിരവധി ആളുകൾക്ക് തൊഴിൽ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. മസ്കിന്റെ സമ്പത്തിന്റെ പ്രധാന ഉറവിടം $340 ബില്യൺ ആസ്തിയുള്ള ടെസ്ല എന്ന ഇലക്ട്രിക് വാഹന കമ്പനിയാണ്. ഇത് തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷേധക്കാർ ടെസ്ലയുടെ ഡീലർഷിപ്പുകൾ ഉപരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാകുമെന്നാണ് വിവരം. സമീപകാലത്തായി മസ്കിന്റെ ടെസ്ല കാറുകളുടെ വിൽപ്പനയിൽ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധം വിൽപ്പനയിൽ വീണ്ടും ഇടിവുണ്ടാക്കുമെന്നാണ് പ്രതിഷേധക്കാർ വിലയിരുത്തുന്നത്.
New Jersey, Massachusetts, Connecticut, New York, Maryland, Minnesota, Texas എന്നിവിടങ്ങളിലെ ഷോറൂമുകളിലേക്കാണ് നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനമായി എത്തിയത്. അമേരിക്കയിലെ പ്രതിഷേധത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിലെ 230-ഓളം പ്രദേശങ്ങളിലും മസ്കിനെതിരെ പ്രതിഷേധങ്ങൾ നടന്നു. കോടീശ്വരനായ മുതലാളിക്കെതിരെയുള്ള പോരാട്ടമെന്നും മസ്കിനെ എതിർക്കുന്നവർ അണിചേരുക എന്നുമുള്ള പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധക്കാർ ഷോറൂമുകൾ ഉപരോധിച്ചത്.